Hi friends, welcome to Top Speed Malayalam. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും.
പ്രീമിയം ഹാച്ച്ബാക്ക് ശ്രേണിയിലെ പ്രമുഖരോട് മത്സരിക്കാൻ ടാറ്റ എത്തുന്നത് സാധാരണ ഒരു കാറുമായല്ല, എല്ലാ രീതിയിലും എതിരാളികൾക്ക് വെല്ലുവിളിയുയർത്താൻ ശേഷിയുള്ള വാഹനവുമായാണ്. സ്റ്റൈലിലും സൗകര്യത്തിനുമൊപ്പം വലിപ്പത്തിലും ആൾട്രോസ് ഒന്നാമനാണ്. മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് എം എം നീളവും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് എം എം വീതിയിലുമാണ് ആൾട്രോസ് ഹാച്ച്ബാക്ക് എത്തുന്നത്. പ്രധാന എതിരാളിയായ I twenty എലൈറ്റിനേക്കാളും നീളക്കൂടുതലാണിത്. അതുപോലെ തന്നെ മാരുതി ബലേനോയേക്കാളും വീതിയും കൂടുതലാണ് ആൾട്രോസിന്. കൺസെപ്റ്റ് മോഡലിൽ നിന്ന് രൂപത്തിൽ വലിയ മാറ്റം ആൾട്രോസിനില്ല. Impact two point zero design അടിസ്ഥാനത്തിൽ ആൽഫ പ്ലാറ്റ്ഫോമിലാണ് നിർമ്മാണം. നേർത്ത ഡിസൈനിലുള്ള വീതിയേറിയ ഗ്രില്ല്, സ്പോർട്ടി ബമ്പർ, വലിയ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ എന്നിവയാണ് ആൾട്രോസിൻ്റെ മുൻവശത്തെ അലങ്കരിക്കുന്നത്. പിൻഭാഗവും പതിവ് ടാറ്റ കാറുകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ്. പതിനേഴ് ഇഞ്ച് വലിപ്പമുള്ള അലോയ് വീലുകളും വശങ്ങളിലെ വലിയ വീൽ ആർച്ചും വാഹനത്തിന് മസിൽമാൻ രൂപം നൽകും. ഉൾവശത്തും സ്പോർട്ടി രൂപഘടനയ്ക്ക് ഒട്ടും കുറവില്ല. നൂറ്റിരണ്ട് ബി എച്ച് പി പവറും നൂറ്റിനാൽപ്പത് എൻ എം ടോർക്കുമേകുന്ന ഒന്നേ പോയിൻറ്റ് രണ്ട് litre three cylinder petrol engine വാഹനത്തിൽ ഉൾപ്പെടുത്തുമെന്നാണ് സൂചന. എന്നാൽ ഡീസൽ എഞ്ചിനെ സംബന്ധിച്ച വിവരങ്ങൾ കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. റെഗുലർ ആൾട്രോസിനൊപ്പം ഇതിൻ്റെ ഇലക്ട്രിക് വകഭേദവും GENIVA മോട്ടോർ ഷോയിൽ ടാറ്റ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പെട്രോൾ ഡീസൽ മോഡലുകൾ ഈ വർഷം പകുതിയോടെ എത്തുമെങ്കിലും ഇലക്ട്രിക് മോഡലിന് രണ്ട് വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും. ഇന്ത്യൻ നിരത്തുകളിൽ Maruti Suzuki Baleno, Hyundai i twenty, Honda Jazz എന്നീ മോഡലുകൾക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താനാണ് ആൾട്രോസിലൂടെ ടാറ്റ മോട്ടോഴ്സ് ലക്ഷ്യമിടുന്നത്.